ഇസ്രായേലുകൾ ഈജിപ്തിൽ നിന്നും പലായനം ചെയ്ത് സീനായിൽ താമസമാക്കിയ കാലഘട്ടത്തിൽ ഇസ്രായേൽ ഗോത്രത്തിലെ വലിയ സമ്പന്നനായ ഏലിയായിൽ എന്ന ഒരാൾ വധിക്കപ്പെട്ടു. ആരാണ് കൊല ചെയ്തതെന്ന് അറിയാൻ സാധിച്ചില്ല. ആളുകൾ ക്ഷുഭിതരായി. കാരണം സമ്പന്നനായ ഒരാളാണ് വധിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ അയാളുടെ പിന്നിൽ ഒരുപാട് ആളുകളുണ്ടാവുമല്ലോ. ഈ ഇസ്രായേലുകളെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യങ്ങളും അവരുടെ കുബുദ്ധി കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുത്തി വെച്ചവരാണ് അവർ. അവർക്ക് തന്നെ ഒരുപാട് വിനകൾ വരുത്തി വെക്കുന്നവരാണ്. ഒരു ദുർബുദ്ധിയാണ്, അഹങ്കാരം അതിൻ്റെ കൂടപ്പിറപ്പായിട്ടും. അള്ളാഹുവിനിക്ക് ഒരു നിർബന്ധമുണ്ട്. ഒരു കാര്യം അള്ളാഹു കൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെന്താ പിന്നെന്താ എന്ന ഒരു ചോദ്യം ചോദിക്കാൻ പാടില്ല. ചില കാര്യങ്ങൾ ഒരു പ്രവാചകൻ ഒരു സത്യമായ കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് എന്താന്ന് പിന്നെയും പിന്നെയും ആവർത്തിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ല. ജനങ്ങളോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം പറഞ്ഞു കൊടുക്കുന്നവൻ കൊടുക്കും, പറഞ്ഞു കൊടുക്കും, അത് വിശദീകരിച്ച് കൊടുക്കും. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് ചോദിക്കേണ്ട കാര്യമില്ല. ഇവർക്ക് അങ്ങനെയൊരു അമളിയാണ് പറ്റിയത്. ഈ കൊലയാളികളെ കണ്ടുപിടിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവർ മൂസാ നബിയോട് വിവരം പറഞ്ഞു, സങ്കടം ബോധിപ്പിച്ചു. മൂസാ നബിയെ എന്താണ് ചെയ്യുക? ഒരു കൊലയാളിയെ കണ്ടുപിടിക്കാൻ ഇത്രക്കും ബുദ്ധിമുട്ടുണ്ടോ? ഏലിയായിലിനെ കൊന്നത് ആരാണെന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയൽ നിർബന്ധമാണ്. അങ്ങിൻ്റെ ദൈവം കാണിച്ചു തരില്ലേ അത്? അങ്ങനെ ദൈവത്തിനോടൊന്ന് പറയൂ എന്ന് ഇസ്രായേലുകൾ മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു. മൂസാ നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിലേക്ക് കൈ ഉയർത്തേണ്ട താമസം അള്ളാഹു മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് കൽപ്പിച്ചു, അവരോടൊരു പശുവിനെ ബലിയർപ്പിക്കാൻ കൽപ്പിക്കൂ എന്ന്. കണ്ടോ, നമ്മളൊരു എന്തെങ്കിലും ഒരു രോഗമുണ്ടായാൽ പെട്ടെന്ന് ഈ സുന്നികൾ നേർച്ച നേരുമ്പോൾ മറ്റുള്ള ചില പുത്തൻ വാദക്കാർ പരിഹസിക്കാറുണ്ട്. ഓ, ഒരു നേർച്ച നേരൽ കൊണ്ട് എങ്ങനെയാ രോഗം മാറുക, അതിന് മരുന്ന് കഴിക്കണ്ടേ എന്ന്. അതാണ് ഇവിടെയും ഉണ്ടായത്. മൂസാ നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിൻ്റെ കൽപ്പന അവരെ അറിയിച്ചു, നിങ്ങളൊരു ബലിയർപ്പിക്കുക. ഇത് പറഞ്ഞപ്പോൾ അവർക്ക് പരിഹാസം തോന്നി. ബലിയർപ്പിക്കേ, കള്ളനെ കണ്ടുപിടിക്കുക, കൊലയാളിയെ കണ്ടുപിടിക്കാൻ പോകുന്നതിന് പകരം ബലിയർപ്പിച്ചാൽ എങ്ങനെ അത് സാധിക്കുമോ? ഒരു പശുവിനെ നിങ്ങൾ അറുക്കുക, മൂസാ നബി അലൈഹി സ്വലാം നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ അവരതിന് തയ്യാറായി. പക്ഷേ അവിടെയും അവരവരുടെ ദുർബുദ്ധി പൊന്തി. അതെങ്ങനത്തെ പശുവാണ് വേണ്ടത്, എന്ത് പശുവാണ് വേണ്ടത് എന്നൊക്കെ അവർ ചോദ്യം ഉയർത്തി. അപ്പോൾ എങ്ങനത്തെ പശുവിനെയാണ് വേണ്ടത് എന്ന ചോദ്യം അവിടെ ചോദിക്കരുതായിരുന്നു. അപ്പോൾ ഏത് പശുവിനെയും അറുക്കാമായിരുന്നു. പക്ഷേ അവർ ഈ കുരുട്ടുബുദ്ധി കൊണ്ടുള്ള ചോദ്യം ചോദിച്ചു, എങ്ങനത്തെ പശുവിനെയാണ് അങ്ങന്റെ ദൈവം പറയുന്നത്, അറുക്കാൻ പറയുന്നത്, ബലിയർപ്പിക്കാൻ പറയുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, മഞ്ഞ പശുവിനെയാണ്, മഞ്ഞ നിറത്തിലുള്ള പശുവിനെയാണ് ബലിയർക്കേണ്ടത്. അപ്പോൾ അവർ പറഞ്ഞു, അത് ഞങ്ങൾ മുമ്പ് പൂജ നടത്തിയിരുന്ന പശുവിൻ്റെ നിറമാണ്. ആയിക്കോട്ടെ, ആ നിറത്തിലുള്ള ഒരു പശുവിനെയാണ് നിങ്ങളോട് ബലിയർപ്പിക്കാൻ പറഞ്ഞത്. അപ്പോൾ പിന്നെയും അവർ കുരുട്ടുബുദ്ധി പ്രയോഗിച്ചു. എത്ര പ്രായമുള്ള, എത്ര വയസ്സുള്ള പശുവിനെയാണ് അറുക്കേണ്ടത്? ആ കുരുട്ട് ചോദ്യത്തിന് അള്ളാഹു കൊടുത്ത മറുപടി മൂസാ നബി അലൈഹി ഇസ്ലാം അവരെ അറിയിച്ചു. അതെന്താണെന്നറിയില്ലേ? കന്യകയോ അല്ലെങ്കിൽ മുതുക്കിയോ, അതായത് വൃദ്ധപ്രായമെത്തിയതോ അല്ലെങ്കിൽ കന്യക ആയതോ പറ്റൂല. കന്യകത്വം പ്രായപൂർത്തി ആവാത്തത് പറ്റൂല. അല്ലെങ്കിൽ പ്രായപൂർത്തി ആയിട്ട് അതിന് ശേഷമുള്ളതേ പറ്റുള്ളൂ. കന്യകത്വം നഷ്ടപ്പെടാത്ത ഒന്നിനെ പറ്റൂല, കന്യകത്വം നഷ്ടപ്പെട്ടതിനെ പറ്റുള്ളൂ. മുതുക്കിയാവാനും പാടില്ല. അങ്ങനത്തെ ഒരു പശുവിനെയാണ് അറുക്കേണ്ടത് എന്ന് പറഞ്ഞു. കുരുട്ടുബുദ്ധി അവിടെയൊന്നും തീരുന്നില്ല കേട്ടോ. പിന്നെയും അവരുടെ കുരുട്ടുബുദ്ധി, ഇതാണ് ഇസ്രായേൽക്കാരൻ്റെ സ്വഭാവം. അതുകൊണ്ടാണല്ലോ ഏത് കാലത്തും അവർ ഈ യുദ്ധത്തിൽ തന്നെയുള്ളോ. ഒരു ചോര കൊണ്ട് കളിക്കുന്ന ഒരു ജീവിതമാണ് അവരുടെ ജീവിതം. പിന്നെയും അവർ ചോദിക്കുകയാണ്, ഈ പശുവിന്, ഞങ്ങൾ അറുക്കാൻ പോകുന്ന പശുവിന് എന്തൊക്കെ വിശേഷണങ്ങൾ വേണം? വീണ്ടും ചോദിക്കുകയാണ്. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പിന്നെയും ചോദിക്കുകയാണ്, അള്ളാഹുവെ, ഇവർ വീണ്ടും ചോദിക്കുന്നു വിശേഷണങ്ങൾ. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം അവരെ അറിയിച്ചു, അള്ളാഹുവിൻ്റെ തീരുമാനം ഇങ്ങനെയാണ്, കൃഷിക്ക് ജലസേചന, കൃഷിക്ക് പൂട്ടാ ഉഴുതാനും പൂട്ടാനും കൃഷി നടത്തുവാനും അതുപോലെ കളങ്ക കൃഷി നടത്തിയിട്ട് ക്ഷീണിച്ചതല്ലാത്തൊരു പശു, പിന്നെ കളങ്കങ്ങളൊന്നുമില്ലാത്ത, അംഗവൈകല്യങ്ങൾ ഒന്നുമില്ലാത്ത, ചെവി മുറിയെ അല്ലെങ്കിൽ വാലുമുറിയെ ഒന്നും ചെയ്യാത്ത, അംഗവൈല്യ വൈകല്യങ്ങൾ ഒന്നുമില്ലാത്ത ഒരു പശുവിനെയാണ് നിങ്ങൾ അറുക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം ചോദിച്ച് ചോദിച്ച് അവർ കഴിയാത്ത അത്രയും ഭാരത്തിൽ എത്തിയിരിക്കുന്നു. എന്നിട്ട് അവർ പറയാണ്, അങ്ങനത്തെ ഒരു പശുവിനെ അന്വേഷിച്ച് എവിടെ പോകും? അവരോട് മൂസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, നിങ്ങളാണ് ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊക്കെ ചോദിച്ചത്. അള്ളാഹു ഒരിക്കൽ പറഞ്ഞാൽ അത് കൽപ്പനയാണ്. ഇനി അള്ളാഹുവിൻ്റെ കൽപ്പന തട്ടാൻ നിങ്ങൾക്ക് സാധ്യമല്ല, അസാധ്യമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ പശുവിനെയും അന്വേഷിച്ച് പല ദിക്കിലും നടന്നു, നിരാശരായി തിരിച്ചു പോന്നു. ഒടുവിൽ മൂസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, ഇന്നാലിന്ന സ്ഥലത്ത് നീ നിങ്ങൾക്ക് കിട്ടേണ്ട പശു ഇന്നാലിന്ന സ്ഥലത്തുണ്ട്, അത് നിങ്ങൾ അതിന് അവർ ചോദിക്കുന്ന വില കൊടുത്ത് നിങ്ങൾ വാങ്ങേണ്ടതുണ്ട്. നിങ്ങൾ ആവശ്യക്കാരാണ്, അവൻ വിൽപ്പനക്കാരനാണ്, അവനക്ക് പണമാണ് കിട്ടേണ്ടത്, നിങ്ങൾക്ക് പശുവിനെയാണ് കിട്ടേണ്ടത്, നിങ്ങളത് വാങ്ങണം എന്ന് പറഞ്ഞു. ഒടുവിൽ ആ പശുവിനെ അവർ വാങ്ങി. പശുവിനെ വാങ്ങിക്കൊണ്ടുവന്നു. അവർ ബലിയർപ്പിച്ചു, അറുത്ത്. പിന്നെ ഇസ്രായേലുകൾ അറുത്തതിന് ശേഷം ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഒന്നും കൂടി മൂസയോട് ചോദിക്കുക. വല്ലാതെ ചോദിച്ചാൽ അള്ളാഹു നമ്മുടെ കൊടുക്കും, അതുകൊണ്ട് ഒന്നും കൂടി ചോദിക്കുക, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന്. ഇസ്രായേലുകൾ മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചു, നബിയെ, ഞങ്ങൾ ബലിയർപ്പിച്ചിരിക്കുന്നു, ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോൾ ഈ കൊല്ലപ്പെട്ട മനുഷ്യൻ്റെ ജഡം അവർ മറവ് ചെയ്തിട്ടില്ല. അതിനു മുമ്പാണ് ഈ അന്വേഷണങ്ങളൊക്കെ അതിനു മുമ്പാണ് ഇവർ ഈ അന്വേഷണങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അവരോട് മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, നിങ്ങൾ ആ മാംസം കൊണ്ട്, ആ മാംസത്തിൻ്റെ ഒരു ഭാഗം കൊണ്ട് ആ ജഡത്തുമേൽ അടിക്കുക, ആ മരിച്ചു കിടക്കുന്ന കൊല്ലപ്പെട്ടവൻ്റെ ജഡത്തുമേൽ അടിക്കുക. അപ്പോൾ അവൻ നിങ്ങളോട് പറയും, ഇന്ന ആളാണ് എന്നെ കൊന്നതെന്ന്. അവർ പറഞ്ഞ പോലെ, മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞതുപോലെ ആ മൃഗത്തിൻ്റെ മാംസം എടുത്ത് ആ മരിച്ചു കിടക്കുന്ന ജഡത്തുമേൽ, കൊല്ലപ്പെട്ടവൻ്റെ ജഡത്തുമേൽ ഒരടിയടിച്ചു. ആ ജഡം പെട്ടെന്ന് ഉണർന്ന് കണ്ണു തുറന്ന് എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു, ഇന്ന ആളാണ് എന്നെ വധിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വീണ്ടും മരണത്തിലേക്ക് തന്നെ വീണു. അപ്പോൾ തന്നെ വീണു. ഇന്ന ആളാണ് എന്നെ വധിച്ചത് എന്ന ഒറ്റ വാക്ക് മാത്രം. അതോടുകൂടി ഇസ്രായേലുകളൊക്കെ പരിഭ്രാന്തരായി. അവരെ കൂട്ടത്തിൽ നിന്നൊരാൾ തന്നെയാണ് വധിച്ചിരിക്കുന്നത്. മാത്രമല്ല, അവർ പരിഭ്രാന്തരാവുക എന്ന് പറഞ്ഞാൽ മൂസാ നബിയെ ഇത്രയും നേരം പരിഹസിച്ച് നമ്മൾ ഇവിടെ കൊണ്ട് എന്ത് എത്തിച്ച് ഇവിടെ ഇപ്പോൾ ഇതാ വിസ്മയമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. അയാൾ കൊലയാളിയെ നേരിട്ട് കാണിച്ചു തന്നിരിക്കുന്നു. കൂട്ടത്തിൽ നിന്നൊരാൾ തന്നെയാണ് കൊന്നത് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വേഗം മനസ്സിലായി ഇന്ന ആളാണ്, അയാൾ കൊല്ലാൻ കാരണമുണ്ട്. ഇതാണ് അള്ളാഹുവിനോട് മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, മേലിൽ നിങ്ങൾ അള്ളാഹു ഒരു കാര്യം കൽപ്പിച്ചാൽ അതെന്താണ്, അതിൻ്റെ അപ്പുറത്തെന്താണ് എന്ന ചോദ്യം നിങ്ങൾ ചോദിക്കരുത്. നിങ്ങൾക്ക് ബുദ്ധിയുണ്ടെങ്കിൽ കണ്ടെത്താം, നിങ്ങൾക്ക് പഠിക്കാം. ഒരു കൽപ്പന നിങ്ങൾ സ്വീകരിക്കുക. അതിനപ്പുറത്തേക്ക് നിങ്ങൾ അതെന്താണ് അതെന്താണ് എന്ന് ചോദ്യം ചോദിച്ച് കുരുട്ടു ബുദ്ധി കൊണ്ട് നേരിടാതെ നിങ്ങൾ അന്വേഷിക്കാം, നിങ്ങൾക്ക് സ്വന്തം ബുദ്ധി കൊണ്ട് കണ്ടെത്താവുന്നത് കണ്ടെത്താം എന്ന് മാത്രം. സത്യം കണ്ടെത്താൻ അള്ളാഹു താല ബുദ്ധി നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കാര്യത്തിൽ നമ്മൾ അങ്ങനെയാണ് തീരുമാനിക്കേണ്ടത്. ആവശ്യമില്ലാതെ യുക്തിവാദം അള്ളാഹുവിനിക്ക് തീരെ ഇഷ്ടമല്ല. പിന്നെന്താ പിന്നെന്താ എന്ന ചോദ്യം ചോദിക്കുന്നതിന് പകരം നമ്മൾ പഠിച്ച് കണ്ടെത്തുക. ഏതൊരു കാര്യത്തെയും പഠിച്ച് കണ്ടെത്തുക. അള്ളാഹു താല ഒരു മനുഷ്യനിലൂടെ ഒരറിവ് നൽകുമ്പോൾ വേറൊരു മനുഷ്യനിലൂ മനുഷ്യനിലൂടെയാണ് മറ്റൊരറിവ് നൽകുന്നത്. അതിന് ഉദാഹരണമാണ് ഖിളിർ നബി അലൈഹിസ്സലാം. ഖിളിർ നബി അലൈഹിസ്സലാം ഇന്നും ഭൂമിയിൽ മരിക്കാതെ ജീവിക്കുന്ന ഒരു പ്രവാചകനാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ മൂസാ നബി അലൈഹി സ്വലാം യാത്ര ചെയ്തപ്പോൾ ഉണ്ടായ ഒരു സംഭവം ഉണ്ടല്ലോ, അത് അതിന് ഉദാഹരണമാണ്. ഒരു പ്രവാചകന് കൊടുത്ത അറിവല്ല മറ്റൊരു പ്രവാചകൻ, അതിനേക്കാൾ കൂടുതലോ കുറവോ കുറവുണ്ടാവില്ല, അതിനേക്കാൾ വ്യത്യസ്തമായിട്ട് ഓരോ അറിവുകൾ. ദാവൂദ് നബി അലൈഹി സ്വലാം പടയങ്കി ഉണ്ടാക്കാൻ കണ്ടുപിടിച്ചു. എത്ര പ്രവാചകന്മാർ അതിനു മുമ്പ് കാലം കടന്നുപോയിട്ടുണ്ട്. ഇന്നത്തെ പോലെ യന്ത്രവൽക്കരണങ്ങളൊന്നുമില്ലാത്ത കാലഘട്ടത്തിലാണ് ദാവൂദ് നബി അലൈഹി സ്വലാം യഥേഷ്ടം ഇരുമ്പിനെ ഉരുക്കിയെടുക്കാൻ വെറും പച്ച ഇല കൊണ്ട്, പച്ച ഇല നീര് കൊണ്ട് ഇരുമ്പിനെ വെള്ളം പോലെയാക്കിയെടുക്കാൻ പഠിച്ചത്, മനസ്സിലാക്കിയത്. എന്നിട്ട് ആ ഇരുമ്പ് കൊണ്ട് അദ്ദേഹം പടയങ്കികളൊക്കെ നിർമ്മിച്ചു, ആയുധങ്ങൾ നിർമ്മിച്ചു. അതിനയാൾക്ക് കഴിഞ്ഞു, അദ്ദേഹത്തിന് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുക. ഇസ്രായേലുകൾ അള്ളാഹുവിനെ സുജൂദ് ചെയ്തുകൊണ്ട് കരഞ്ഞു പറഞ്ഞു, അള്ളാഹുവെ, ഞങ്ങളെടുത്ത് അഹങ്കാരപരമായ ഒരുപാട് വാക്കുകൾ വന്നുപോയി, നീ മാപ്പാക്കണമേ എന്ന് പറഞ്ഞു. മൂസാ നബി അലൈഹി ഇസ്ലാം അവരെ സമാധാനിപ്പിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.